പ്രതിഷേധങ്ങൾക്കൊടുവിൽ താവം മേൽപ്പാലത്തിലെ കുഴികൾ അടച്ചു. എം എൽ എയുടെ നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വിഭാഗം ഇന്ന് രാവിലെയാണ് കുഴികൾ അടച്ചത്. അറ്റകുറ്റപ്രവൃത്തി നടക്കുന്ന സ്ഥലം M Vijin M L A സന്ദർശിച്ചു. കുഴിക്കെതിരെ യൂത്ത് കോൺഗ്രസ്, ബി ജെ പി പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചിരുന്നു.
എസ് ടി പി റോഡിലുണ്ടായിരുന്ന ആ, കുഴികളെല്ലാം താൽക്കാലികമായെങ്കിലും പാച്ച് വർക്ക് നിലവിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പാലം ആ, ആ, നമുക്കന്ന് ആ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് ആ, ഉണ്ടായിരുന്നില്ല. പക്ഷേ മഴ കുറച്ചുകൂടി ശക്തമായപ്പോൾ ആ, താവം പാലത്തിന് മുകളിൽ കുഴി രൂപപ്പെട്ടു. അത് കുറച്ച് വലിയ കുഴിയായി മാറുകയുണ്ടായി. കുഴി വന്ന ഉടനെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട്, പി ഡബ്ല്യു ഡി റോഡ്സ് വിഭാഗത്തോടും കെ എസ് ടി പിയോടും എം എൽ എ എന്ന രീതിയിൽ വളരെ ഗൗരവത്തോട് വിഷയം അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് നേരത്തെ തന്നെ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ, മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ ഏ, നിരവധി പേർ ശ്രദ്ധയിൽപ്പെടുത്തി ഉടനെ തന്നെ അത് പി ഡബ്ല്യു ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് കാലാവസ്ഥയുടെ ചില ബുദ്ധിമുട്ട് കൂടി ഉണ്ടായതുകൊണ്ടാണ് ആ ഘട്ടത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ പാലത്തിന് മുകളിലെ കുഴി ഇപ്പോൾ നമുക്ക് ആ, ആ, തൽ- കോൺക്രീറ്റ് നിലവിൽ വെച്ചുകൊണ്ട് അതിൻ്റെ പ്രശ്നം നിലവിൽ പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് ദിവസത്തേക്ക് കോൺക്രീറ്റ് സെറ്റാവുന്നവരെയുള്ള ചെറിയ ബുദ്ധിമുട്ട് കൂടി ആ, നമുക്ക് ഉണ്ടാകും. അതോടൊപ്പം തന്നെ പഴയങ്ങാടി പാലത്തിനോട് ചേർന്ന് ആ, ചെറിയൊരു കുഴി അതുകൂടി അടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാലത്തിന് മുകളിലുള്ള ചെറിയ ചെറിയ കുഴികളുണ്ടെങ്കിൽ അതുകൂടി വളരെ ഗൗരവത്തോടുകൂടി കണ്ട് കണ്ട് ആ വിഷയത്തിന് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാക്കണമെന്ന് വളരെ കൃത്യമായി തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പിലാത്തറ പഴയങ്ങാടി പാപ്പിനിശ്ശേരി കെ എസ് ടി പി റോഡിന്റെ ഉപരിതലം മിനുക്കുവാൻ അനുവദിച്ച പതിനഞ്ചര കോടി രൂപയുടെ പ്രവൃത്തി ചില സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങിപ്പോവുകയായിരുന്നുവെന്നും ഈ വർഷം അവസാനത്തോടെ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ കഴിയുമെന്നും M Vijin M L A പറഞ്ഞു.
പിന്നെ പതിനഞ്ചര കോടി രൂപ നമ്മളെ കെ എസ് ടി പി റോഡിന് പാസ്സായിട്ടുണ്ടായിരുന്നു. അതിനുണ്ടായൊരു നിയമപരമായ പ്രശ്നം, കേരളത്തിലെ മുഴുവൻ കെ എസ് ടി പി റോഡുകൾക്കായി ഒരു ഹെഡ് നാനൂറ് കോടിയുടെ ഒരു ഹെഡിലാണ് പതിനഞ്ചര കോടി നമുക്ക് പാസ്സായത്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം മുന്നോട്ട് പോയി അത് ടെൻഡർ നടപടിയിലെത്തിയപ്പോഴാണ് കേരളത്തിലെ മറ്റു ചില കെ എസ് ടി പി റോഡുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉയർന്നു വരികയും വീണ്ടും അതിനെക്കുറിച്ച് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി ഏഹ്, ഏഹ്, ധനകാര്യ വകുപ്പ് ആ ഫയൽ തിരിച്ചു വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. അതുകൊണ്ടാണ് ഒന്നിച്ചുള്ള ഹെഡായതുകൊണ്ട് നമ്മളെ പതിനഞ്ചര കോടി ഉൾപ്പെടെ വീണ്ടും പരിശോധനയ്ക്ക് അയക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ അത് വളരെ കൃത്യമായി ഏഹ്, ഏഹ്, പരിഹരിക്കുന്നതിന് നമ്മുടെ നടപടികൾ നടത്തിയിട്ടുണ്ട്.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക eight five four seven two seven seven four nine zero.